അമ്മ തൻ കരുതലേകും വചനമാം തീരമേ അണയാമൊന്നു ചേരാ.
ജപമാലക്കൂട്ട് എന്ന ആത്മീയ ശുശ്രൂഷയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്, ജപമാല കൂട്ട്.
സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തിനാല് ഒന്ന്. എന്റെ അഭയശിലയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. യുദ്ധം ചെയ്യാൻ എന്റെ കൈകളെയും പടപൊരുതാൻ എന്റെ വിരലുകളെയും അവിടുന്ന് പരിശീലിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, യുദ്ധം ചെയ്യാൻ നമ്മുടെ കൈകളെയും പടപൊരുതാൻ ദൈവം നമ്മുടെ വിരലുകളെയും പരിശീലിപ്പിക്കുകയാണ്. ഈ ഈ കൊന്തമാസത്തിൽ അമ്മമാതാവിന്റെ ജപമാല പ്രാർത്ഥനകളിലൂടെ യേശുവിനെ ധ്യാനിക്കുമ്പോൾ യേശു നമുക്ക് ആവശ്യമുള്ളതെല്ലാം തരും. ഇന്ന് വല്ലാർപാടം ബസിലിക്ക പള്ളിയിലാണ് ശുശ്രൂഷ. അമ്മ മാതാവിനെ കുറിച്ച് ഒത്തിരിയേറെ ഐതിഹ്യങ്ങൾ നമുക്കറിയാം. സഹോദരിയും കുഞ്ഞും വെള്ളത്തിൽ മുങ്ങിപ്പോയപ്പോ ആ സഹോദരിയെയും കുഞ്ഞിനെയും രണ്ടു ദിവസത്തിന് ശേഷം അമ്മ രക്ഷിച്ചതും അമ്മയുടെ ആ അത്ഭുത ചിത്രം വീണ്ടെടുക്കുകയും ചെയ്തതെല്ലാം നമുക്ക് സുപരിചിതമാണ്. എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നതാണ്. യേശുവിന്റെ സന്നിധിയിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. നമുക്ക് പരിശുദ്ധ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കാം. അമ്മേ, അമ്മേ തായേ, അമ്മയ്ക്കേക മകനെ ഞങ്ങളെ കാത്തോളണമേ എന്ന് പ്രാർത്ഥിക്കാം. നമുക്ക് ശക്തമായി ഈ ജപമാല മാസത്തിൽ പ്രാർത്ഥിച്ച് ദൈവത്തിനു വേണ്ടി പടപൊരുതാം, ദൈവത്തിനു വേണ്ടി അധ്വാനിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ.